Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കർ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതായത് വെജിറ്റബിൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആവശ്യമായ സാധനങ്ങൾ, അത് നമ്മുടെ കയ്യിലിപ്പം ഏലക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ സ്പൈസസിന് വേണ്ടി ഏലക്ക മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ പച്ചക്കറി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നേരത്തെ. അതെ, കുറച്ച് പച്ചക്കറി വീട്ടിലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എടുക്കാം. പച്ചക്കറി ഉള്ളതൊക്കെ നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഒരു സവാള ചെറു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലോട്ടിട്ട് കൊടുക്കണം. നല്ലതായിട്ട് വഴണ്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇടയ്ക്ക് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി നോക്കി ഇളക്കി നല്ലതായിട്ട് സോഫ്റ്റായി വരുന്നിടം വരെ അതിനെ ഒന്ന് മയപ്പെടുത്തണം. അങ്ങനെ അത് കഴിഞ്ഞ് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് നമ്മൾ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുക്കർ ബിരിയാണി ഉണ്ടാക്കേണ്ട ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം വെച്ച് ഉണ്ടാക്കാവുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് കുക്കർ ബിരിയാണി. നമ്മൾ മടിയുള്ള ദിവസങ്ങളിൽ, നമ്മൾ വെറുതെ ഇരിക്കുന്ന ദിവസം സമയങ്ങളിലൊക്കെ നമുക്ക് ഒരു ബിരിയാണി കഴിക്കാൻ തോന്നിയാൽ നമുക്ക് അത് ഇത് നമ്മളിട്ട് ആഡ് ചെയ്ത് ഇപ്പം ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഈ മി മിക്സിലോട്ട് നമ്മളിനി വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പച്ചമുളക് സോറി പച്ചമുളക് ഇട്ടില്ല. ആ പച്ചമുളകും ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങും പിന്നെ നമ്മൾ നല്ലതായിട്ട് കുക്കായി വരുമ്പോഴത്തേക്ക് നമ്മൾ ടൊമാറ്റോ ആഡ് ചെയ്യണം. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതുള്ള ഓപ്ഷൻ ഓപ്ഷണലാണ്. പുളിക്ക് വേണ്ടി എന്തായാലും ടൊമാറ്റോ ആഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഒരു ടൊമാറ്റോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഒന്നര ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര ഗ്ലാസ് അരിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ബിരിയാണി റൈസ് അയച്ചിട്ട് കൊടുക്കും. ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാം. ഒരു വിസിൽ വരുന്നിടം വരെ ഇത് വേവിച്ച് കഴിഞ്ഞ് നമ്മൾ എടുത്തെടുത്ത് നോക്കുകയാണ്. സ്വാദിഷ്ടമായ കുക്കർ ബിരിയാണി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്പൈസസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, എന്നാലും നല്ല മണമൊക്കെ ഉണ്ട് വരുന്നുണ്ട്.